ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. നാം എല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണല്ലേ? എല്ലാവരും ഇന്ന് മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തവർ വളരെ വിരളമായിട്ടേ കാണുകയുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. അതായത് ഒരിക്കലും നമ്മൾ ചാർജിങ്ങിന് ഇട്ടിട്ട് ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. എൻ്റെ ഒരു വലിയ റിക്വസ്റ്റാണ്. കാരണം ഒരുപാട് പേര് ഇപ്പോൾ അങ്ങനെ അപകടങ്ങൾ വരുത്തി വെക്കുന്നുണ്ട്. ഇപ്പം നമ്മളൊക്കെ അറിയാം, ഞാനൊക്കെ ട്രെയിനിലും ബസ്സിലും ഒക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ദീർഘ ദൂര യാത്ര ചെയ്യുന്ന അവസരങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ട്രെയിനിലൊക്കെ ഇങ്ങനെ മൊബൈൽ കുത്തി വെച്ച് ചാർജ് ചെയ്യുന്നതിനിടയ്ക്ക് ഫോൺ എടുത്തിട്ട് യൂസ് ചെയ്യുന്നത്, ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു കാരണവശാലും നാം അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനി അഥവാ ഫോൺ വിളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചാർജിങ്ങിൽ നിന്ന് വേർപെടുത്തിയതിന് ശേഷം, ഊരി എടുത്തതിന് ശേഷം മാത്രമേ നാം ഫോൺ കോൾ ചെയ്യുകയോ മറ്റു കാര്യങ്ങളോ ചെയ്യാൻ പാടുള്ളൂ. ഒരിക്കലും അത് കുത്തിവെച്ചതിന് ശേഷം ചാർജിങ്ങിലിരിക്കുമ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ചിലപ്പോൾ അപകടങ്ങൾ വരുത്തി വെക്കാം, ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. ആ വീഡിയോ കണ്ടു കഴിഞ്ഞില്ലേ? എത്ര വളരെ ദയനീയമായ ഒരവസ്ഥ അല്ലേ? ആ പയ്യൻ്റെ ചെവി മുഴുവൻ പൂർണ്ണമായിട്ടും തന്നെ തകർന്നു പോയി. അതുകൊണ്ട് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ദയവ് ചെയ്ത് നമ്മൾ ചാർജിങ്ങിന് ഇട്ടതിന് ശേഷം ഫോൺ യൂസ് ചെയ്യാതിരിക്കുക. അഥവാ ഇനിയും വല്ല കോള് വന്നു കഴിഞ്ഞാൽ ആ ചാർജിങ്ങിൽ നിന്ന് അത് ഊരിയെടുത്തതിന് ശേഷം മാത്രം കോള് ചെയ്യുക. നാളെ നമുക്കൊരു മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.